കറുപ്പ് കാണിക്കുന്നത് ഒരേ സമീപനമാണോ കേരളത്തിലുള്ളത്? കറുപ്പ് മുഖ്യമന്ത്രിക്കെതിരെ കാണിച്ചാലുള്ള സമീപനമാണോ കറുപ്പ് ഗവർണർക്കെതിരെ കാണിച്ചാലുള്ളത്? ഗവർണർക്ക് കറുപ്പ് കാണിക്കാൻ സഹായം ഒത്താശയും ചെയ്യുന്ന പോലീസ്, മുഖ്യമന്ത്രിക്ക് കറുപ്പ് കാണിച്ചാൽ ഹെൽമെറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ജീവൻ രക്ഷാ ദൗത്യം നേരിടാൻ നിശബ്ദരായി കാത്തു നിന്നു കൊടുക്കുന്ന പോലീസ്. നോക്കൂ നിങ്ങൾ, കേരളത്തിലെ ഇതേ പോലീസാണ് പച്ച വെളിച്ചമാണ് കൊന്നൊടുക്കേണ്ടവന്റെ വീട്ടിലെ ഇലക്ട്രിക് പോസ്റ്റിന്റെ നമ്പർ. അസ്കർ, ഞാൻ ആധികാരികതയും ഉത്തമ ബോധ്യത്തോടെയും പറയുന്നു, കേരളത്തിൽ കൊല്ലപ്പെടേണ്ടവന്റെ വീടിന്റെ നമ്പർ, സ്ട്രീറ്റ് നമ്പർ, അവന്റെ വീട്ടിലെ ഇടവഴിയിലുള്ള ഇലക്ട്രിക് പോസ്റ്റ് നമ്പർ, അവൻ നിത്യേന എത്തുന്ന സ്ഥലങ്ങൾ, അദ്ദേഹത്തിന്റെ കുടുംബം, ഭാര്യ, മക്കൾ, മക്കൾ വിദേശത്താണോ വിദേശത്താണോ പഠിക്കുന്നത്, ഇതെത്തിച്ചു കൊടുത്തത് തീവ്രവാദികളല്ല അസ്കറെ. തീവ്രവാദികളുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുത്തത് കേരള പോലീസ് സേനയിലെ ഒരു വലിയ വിഭാഗമാണ്. ആരാണ് കത്തിച്ചു നിർത്തുന്നത്? കേരളത്തിലെ തീവ്രവാദികൾക്ക് പരിശീലനം കൊടുത്തത് വിദേശത്തു നിന്ന് വന്ന സേനയല്ല, നിങ്ങളുടെയും എന്റെയും നികുതിപ്പണം കൊടുത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഫയർഫോഴ്സ് അവർക്ക് പരിശീലനം ഒതുക്കി കൊടുക്കുന്നു. ഈ നീതിയുടെ ഇരട്ടത്താപ്പ് കാണാതിരിക്കാൻ നമുക്ക് കഴിയുമോ ഹസ്കറെ? അദ്ദേഹം സ്വബോധത്തോടെയാണെങ്കിൽ ബോധ്യപ്പെട്ടിട്ടാണ് ചെയ്തതെന്ന് വിശ്വസിക്കാൻ ന്യായമുണ്ടോ നമ്മുടെ മുമ്പിൽ? രാമനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ആരാണ്? ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ മത ആരാധനാലയങ്ങളെയും മതവിശ്വാസികളെയും രാഷ്ട്രീയവൽക്കരിച്ചത് എന്ന് മുതൽക്കാണ്? എന്റെ നാട്ടുകാരനായ കെ കെ മുഹമ്മദ് ഇല്ലായിരുന്നെങ്കിൽ ഹസ്കർ, എന്റെ നാട്ടുകാരൻ കൊടുവള്ളിക്കാരൻ ഹസ് കെ കെ മുഹമ്മദ് ഇല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി അല്ലാത്തത് കൊണ്ടല്ലേ ഈ വിഷയം അവസാനിച്ചത്? നിങ്ങൾ പറഞ്ഞു ബി ജെ പിക്ക് വിട്ടുകൊടുക്കരുത്. നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ആർ വി ബാബു ചോദിച്ചു. ചന്ദ്രശേഖർ കൃത്യമായിട്ട് അതിനൊരു പാനലുമായിട്ട് പ്രവർത്തനം പദ്ധതിയുമായി മുന്നോട്ട് പോയി. എവിടെയാണ് അസ്കരെ അത് തകർത്തത്? ആരാണ്? ഇർഫാൻ ഹബീബ്, റോമിള താപ്പർ, വിപിൻ ചന്ദ്ര, ഇടത് സഹയാത്രികർ. അതേ കേരളത്തിലെ ഗവർണറെ ശാരീരികമായി ആക്രമിച്ച അതേ മനുഷ്യൻ ഇർഫാൻ ഹബീബ്. ഇല്ലാത്ത ചരിത്രം സത്യം കണ്ടെത്താൻ പോയ കെ കെ മുഹമ്മദിന് പേരിൽ നടപടിയെടുത്തു. പക്ഷെ അദ്ദേഹം നിശ്ചയദാർഢ്യത്തോടെ പോയി. ചരിത്രപരമായും ആർക്കിയോളജിക്കൽ സർവേയുടെ റിപ്പോർട്ട് പ്രകാരവും ആ അക്കാഡമിക് കാര്യങ്ങളാലും എല്ലാം നീതിയും ന്യായവും ഉണ്ടായിരുന്ന ഒരു വിഷയം. തിരിച്ച് ഞാൻ ചോദിക്കും, മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കുന്നത് തെറ്റ് തന്നെയാണ് അസ്കറെ. അങ്ങാടിപ്പുറം തളിക്ഷേത്രം നമ്മുടെ കൊച്ചു കേരളത്തില് ദൂരെ ഒന്നുമല്ല, അന്ന് ആർ എസ് എസ് ഇത്ര ശക്തമൊന്നുമല്ല. അന്ന് താങ്കൾ നേരത്തെ പറഞ്ഞ രാമായണത്തിന്റെ വിമർശനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ജനതയുണ്ടായിരുന്ന കേരളത്തിൽ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിൽ കേളപ്പന്റെ നേതൃത്വത്തില് അല്ലെങ്കിൽ അവിടുത്തെ വിശ്വാസികളുടെ നേതൃത്വത്തില് നന്നാക്കാൻ മുന്നോട്ട് വന്നപ്പോൾ എന്തായിരുന്നു ഉണ്ടായിരുന്ന സമീപനം? ആരാണ് ഇത്തരം ആരാധനാലയങ്ങളെയും ആചാരങ്ങളെയും രാഷ്ട്രീയവൽക്കരിച്ചത്? എന്തുകൊണ്ടാണ് ഇത് മാത്രം ആക്രമിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് ഇത് മാത്രം ചെറുക്കപ്പെട്ടത്? പട്ടി പാത്തിയ കല്ലുമ്മൽ ചന്ദനം പൂശിയ കേളപ്പന്റെ എല്ല് സൂപ്പാക്കി അയ്യാറെട്ടിന് വിളമാക്കാനുമുള്ള പരസ്യമായ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുമ്പോഴും ആരായിരുന്നു രാഷ്ട്രീയവൽക്കരിച്ചത്? ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു താങ്കളെ, ഇന്നത്തെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട കോൺഗ്രസിന്റെ നേതാവ് മതേതരത്വവും ഒരുപക്ഷെ നമ്മളിപ്പോ പറയുന്ന എന്താ പറയുക രാമജന്മഭൂമി വിഷയത്തില് കെ കെ നായർക്കെതിരെ ശക്തമായ താക്കീത് കൊടുത്ത നെഹ്റുവിനെയാണല്ലോ നമ്മളൊക്കെ ഉദ്ധരിക്കാറ്. ഞാൻ അസ്കറിനെ ഓർമ്മിപ്പിക്കുന്നു, ഈ ജവഹർലാൽ നെഹ്റു രണ്ട് തവണ ഇന്ത്യ കേരളത്തിൽ വന്ന ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലും. അമ്പത്തി ഏഴിൽ വന്നപ്പോ നെഹ്റു ചോദിച്ചത് എന്താണെന്നറിയോ അസ്കറെ? ആ ചത്ത കുതിരയെ രാജ്യം വിഭജിച്ച മുസ്ലിം ലീഗിനെ ഇനിയും കേരളത്തിൽ ജീവനോടെ നിലനിർത്തുന്ന ആരാണ്, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച ജവഹർലാൽ നെഹ്റു. രണ്ടാമത് അറുപത്തിരണ്ടിൽ അസ്കറെ അദ്ദേഹം വരുമ്പോൾ വിമോചന സമരത്തിന്റെ കേളികൊട്ട് തുടങ്ങിയിരുന്നു കേരളത്തിൽ. അന്നാണ് ക്രിസ്തീയ സഭകള് ഒരുമിച്ച് ചേർന്ന് വോട്ട് ഇടതുപക്ഷത്തിന് ചെയ്യരുത് അടുത്ത തെരഞ്ഞെടുപ്പിൽ നിന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത്. ജവഹർലാൽ നെഹ്റു കൊടുത്ത ഉത്തരം ഞാൻ അസ്കറിനെ ഓർമ്മിപ്പിക്കുന്നു. മതവും രാഷ്ട്രീയവും രണ്ടാകണം വിശ്വസിച്ച് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകൾക്ക് വോട്ട് ചെയ്യരുത് എന്ന അഭിപ്രായത്തോട് ആശയത്തോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ അത് പറയാൻ സഭയുടെ നേതൃത്വത്തിന് എന്താ അവകാശം? സഭ വിട്ടുനിൽക്കണം ഈ അഭിപ്രായത്തിൽ നിന്ന്. സഭയും രാഷ്ട്രീയവും തമ്മിലുള്ള ഈ ബന്ധമാണ് അവസാനിപ്പിക്കേണ്ടത്. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, കേരള ഗവൺമെന്റിന്റെ ജെൻഡർ ഇക്വാലിറ്റി നിയമം, കേരള ഗവൺമെന്റിന്റെ കുടുംബശ്രീക്കാരുടെ ജെൻഡർ ഇക്വാലിറ്റി പ്രതിജ്ഞ ശ്രദ്ധിക്കണം. കേരളത്തിലെ ഒരു വിഭാഗത്തിലെ നിയമനം പി എസ് സിക്ക് വിടാനെടുത്ത തീരുമാനം എവിടെയാണ് അസ്കറെ ഇത് തിരുത്തപ്പെട്ടത്? ആരാണ് അസ്കറെ ഇത് പുറകോട്ട് വലിച്ചത്? അപ്പൊ ഞാൻ താങ്കളോട് ചൂണ്ടിക്കാണിക്കുന്നത്, നീതിയുടെ നിഷേധത്തെക്കാൾ ക്രൂരമാണ് നീതി നടപ്പിലാക്കുന്നതിനുള്ള വിവേചനവും കൃത്യമായ അവഗണനയും.
Yes.
ഇപ്പൊ തന്നെ പറഞ്ഞു അനിൽ നമ്പ്യാര്, അദ്ദേഹം ഇട്ട പോസ്റ്റിലെ കേസ് ഇന്നും നടക്കുന്നു. മറുഭാഗത്ത് ഇത് ചെയ്താൽ മാപ്പപേക്ഷിച്ചാൽ തീരുന്നതാണോ ഈ വിഷയങ്ങളൊക്കെ? അങ്ങനെയാണെങ്കിൽ കേരള പോലീസിന് എത്ര കേസുകൾ നിലനിൽക്കേണ്ടത് ഇല്ല ഇപ്പോ? അപ്പൊ ഇവിടെ വിഷയം അതൊന്നുമല്ല. ഒരു ജനപ്രതിനിധി അദ്ദേഹം പാലിക്കേണ്ട മര്യാദ അദ്ദേഹം ഒരിക്കൽ പോലും കാണിച്ചില്ല.
Yes.
അതിന് അദ്ദേഹത്തിന്റെ പേര് നടപടി വേണ്ടേ അസ്കറെ? നാളെ നിങ്ങൾക്കും എനിക്കും അങ്ങനെ തോന്നാതിരിക്കണമെങ്കിൽ നാളെ ഒരു ബി ജെ പിക്കാരന്, താങ്കളുടെ വാദം ഞാൻ കടമെടുക്കുന്നു, നാളെ ഒരു ബി ജെ പിക്കാരന് ഇത്തരത്തിലുള്ള അന്യമത അല്ലെങ്കിൽ സ്വമത നിന്ദ അവരെ ബഹുമാനിക്കുന്നത് അപമാനിക്കാൻ തോന്നാതിരിക്കണമെങ്കിൽ ആ തെറ്റ് ചെയ്തവനെ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്ക് നമ്മൾ എടുക്കേണ്ടിയിരിക്കുന്നില്ലേ? രാംലല്ല ഉയർന്നു വരണമെന്ന ആവശ്യം എത്ര കാലമാണ് നിങ്ങൾ ഉദ്ധരിച്ചത്? ഇപ്പോഴും ഞാൻ ചോദിക്കട്ടെ, ഈ വിഷയത്തിൽ ആരാണ് രാഷ്ട്രീയവൽക്കരിച്ചത്? അത് നടപ്പിലാക്കിയതും അത് ഇംപ്ലിമെന്റ് ചെയ്തതും സുപ്രീം കോടതി നിരോധി നിഷേധിച്ചത്. നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം.
സുപ്രീം കോടതി നിശ്ചയിച്ച ഒരു കമ്മിറ്റി, ഒരു ഉറുപ്പിക പോലും പൊതുഖജനാവിൽ നിന്ന് എടുക്കാത്ത ഭാരതം. പണ്ട് സോമനാഥ ക്ഷേത്രത്തിന്റെ പ്രവർത്തനത്തിന് രാഷ്ട്രപതിയും അന്നത്തെ ആഭ്യന്തരമന്ത്രിയുമായിരുന്നു നേതൃത്വം കൊടുത്തതെങ്കിൽ ഇതിന് നേതൃത്വം കൊടുത്തത് നോൺ ഗവൺമെന്റൽ ഏജൻസി ആയിരുന്നു. അവരാദ്യം വിളിച്ചത് ആരെയാണ്? രാഹുൽ ഗാന്ധിയെ. പിന്നീട് വിളിച്ചു നിങ്ങളുടെ നേതാവിനെ. അതൊരു സ്വകാര്യമായ ക്ഷണമായിരുന്നില്ലേ? എന്തേ സ്വകാര്യമായ ക്ഷണം പോകാതിരിക്കുന്നതിന് പകരം ആദ്യത്തെ പരസ്യ പ്രസ്താവന വരുന്നത് എവിടെയാണ്? ഒരു സ്വകാര്യമായ ക്ഷണം, വ്യക്തിപരമായി കിട്ടിയ ക്ഷണം. ആ ക്ഷണം രാഷ്ട്രീയവൽക്കരിച്ച് ആദ്യമായി ഈ രംഗത്തെ പുറത്തുവിടാണ്. ഇനി അസ്കറിന്റെ സുഹൃത്തുക്കളുടെ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ ഉള്ള ഇപ്പോൾ ലൈവായി നിൽക്കുന്ന രാമജന്മഭൂമിയെ ബന്ധപ്പെട്ട വസ്തുതകൾ എന്താണ്? അപ്പൊ ഇന്ത്യൻ സുപ്രീം കോടതിക്ക് തെറ്റുപറ്റിയോ? ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ചെടുത്ത തീരുമാനത്തിന് വിലയില്ലാതായോ? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ കെ കെ മുഹമ്മദിന്റെ കണ്ടെത്തലുകൾക്ക് വിലയില്ലാതായോ? മറക്കണമെന്ന് ആഗ്രഹിക്കുന്ന അൻസാരി പോലും പങ്കെടുത്ത് രാഷ്ട്രത്തിന്റെ മനസ്സാണെന്ന് പറഞ്ഞൊരു വിഷയത്തിൽ ഇന്ന് നഞ്ച് കലക്കുന്നത് ആരാണ് ഹസ്കറെ?
യെസ്
ഇതൊരു പക്ഷേ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞങ്ങളല്ലായിരുന്നു ഇതുണ്ടായി ചെയ്തിരുന്നതെങ്കിൽ, ഞങ്ങളുടെ ഭാഗത്തു നിന്നായിരുന്നു പരാമർശം ഉണ്ടായിരുന്നെങ്കിൽ എവിടെ എത്തുമായിരുന്നു? താങ്കൾ ചോദിച്ചു എന്തൊക്കെ കത്തുമായിരുന്നു കേരളം. ഇല്ല അസ്കറെ, സംഷീർ പറഞ്ഞപ്പോ കേരളം കത്തിയോ? ശബരിമലയില് കയറ്റണമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ആരെങ്കിലും അക്രമത്തിന്റെ ഭാഷയുമായി പോയോ? അതിനെതിരെ ജനകീയ പ്രതിരോധമല്ലേ ഈ രാജ്യത്തെ എന്ത് സ്വീകരിച്ചത്? അതുകൊണ്ട് നമുക്ക് വിമർശിക്കാം, നമുക്ക് എതിർപ്പുകൾ രേഖപ്പെടുത്താം, മാന്യവും സത്യസന്ധവുമായ.
യെസ്
നക്കുക ഉപയോഗിച്ച വാക്കാണ് ഒരു എം എൽ എ, നക്കുക.
അതെ അതെ
നോക്കണം നിങ്ങൾ, ഒരു മര്യാദാ പുരുഷോത്തമനോട് പറഞ്ഞ വാക്കുകൾ. എന്നിട്ട് ഒരു പിൻവലിച്ചാൽ ഇത് തീരുമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ അസ്കറെ, ഞാനൊരാളെ കുത്തിക്കൊന്നിട്ട് ബാക്കിയുള്ളവരോട് മാപ്പ് പറഞ്ഞാൽ തീരുമോ അത്? ഞാനൊരു സഹോദരിയെ മാനഭംഗപ്പെടുത്തിയിട്ട് ഒരു മാപ്പ് പറഞ്ഞാൽ അവസാനിക്കുമോ അത്? ഒരു പിൻവലിക്കൽ അവസാനിക്കുമോ ഇത്? നോവിക്കേണ്ടവനെ മുഴുവൻ നോവിപ്പിച്ചിട്ട് ഭരണകൂടം നിഷ്ക്രിയമായിട്ട് അതിന് ഒത്താശ ചെയ്യുമ്പോൾ താങ്കളെപ്പോലുള്ള ആളുകൾ അതിന് ന്യായമായിട്ട് അയോധ്യയെയും രാമനെയും എടുത്തുദ്ധരിക്കുമ്പോൾ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ടെങ്കിലും ഇതിനെ ന്യായീകരിക്കുന്നതായി പോകുന്നില്ലേ എന്നൊരാശങ്ക എന്നെപ്പോലുള്ളവർ, താങ്കളെപ്പോലുള്ളവരിലാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ.
യെസ്
ഇടതുപക്ഷത്തിന്റെ മനസ്സ് തിരുത്താനുള്ള ചാലകശക്തിയായി മാറേണ്ടവരല്ലേ നിങ്ങളൊക്കെ?
അതെ.
അതുകൊണ്ട് അല അപലപിക്കുന്നതോടൊപ്പം ഈ തെറ്റുകുറ്റങ്ങൾ കൂടി കണ്ടെത്താൻ കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ രാജ്യത്ത് സമാധാനവും ഒരുപക്ഷെ ഹസൻ ഹുസൂറിന്റെ കണ്ടെത്തലുകൾ ആ നഞ്ചു കലക്കുന്ന പ്രവർത്തനത്തിൽ നിന്നും മാ നിഷാദ എന്ന് പറയേണ്ടത് സ്വന്തം മനസാക്ഷിയോടോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന താങ്കളുടെ സഹപ്രവർത്തകരോടോ അല്ലേ എന്നുള്ള ചിന്തയാണ് ഈ സായാഹ്നം ഉയർത്തുന്നത്.